നോക്കൂ, നമുക്ക് വിഷ്ണുവിൽ നിന്ന് മറ്റൊരു കഥ കൂടി പറയാനുണ്ട്. വിഷ്ണുവിന്റെ വീട് ശരിക്കും യഥാർത്ഥത്തിൽ പറഞ്ഞാൽ വിഷ്ണുവിന്റെ വീട് നിൽക്കുന്നത് ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് കുറച്ച് മുകളിലോട്ടാണ്. ആ സ്ഥലത്തിന്റെ പേരെന്താണ്?
School road, HS road എന്ന് പറയും.
School road. അവിടെ ശരിക്കും പറഞ്ഞാൽ വീടുകൾ നശിച്ചു പോയിട്ടില്ല, പക്ഷെ ഇനി അവിടെ താമസയോഗ്യമല്ല എന്ന് പറഞ്ഞു.
അതെ, താമസയോഗ്യമല്ല.
ആ താമസയോഗ്യമല്ലാത്ത വീട്ടിൽ താമസിക്കുന്ന ആളുകളെ ഇപ്പോൾ ഈ പുനരധിവാസത്തിന്റെ പട്ടികയിൽ പെടുത്തിയിട്ടില്ല.
അല്ല, അവർ
വിഷ്ണുവിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്ത് പെടുത്തിയിട്ടില്ല.
എൻ്റെ വീട് സ്കൂൾ റോഡ്, അച്ചച്ചൻ്റെ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം അച്ചച്ചൻ ലാസ്റ്റ് ഘട്ടത്തിൽ കയറിയിട്ടുണ്ട് ലിസ്റ്റിൽ.
വിഷ്ണുവിന്റെ വീട് നിൽക്കുന്ന സ്ഥലത്തുള്ള ആളുകളെ ഉൾപ്പെടുത്തിയിട്ടില്ല.
അച്ഛന് റൂമുള്ളത് റാട്ടപ്പാടി പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ആ റാട്ടപ്പാടി ആ ലൈന് ഫുള്ളും ലിസ്റ്റിലില്ല.
അത് പാടിയാണ്.
അത് പാടി ലൈനാണ്. നമ്മൾ mundakkai പോകുന്ന അങ്ങോട്ടേക്ക് കിട്ടുന്ന പാടികളാണ്. അതിൽ ഒന്നും ലിസ്റ്റിലില്ല.
ആ പാടിയിൽ താമസിക്കുന്ന ആളുകൾക്ക് ലിസ്റ്റിൽ
അതിൽ 2 ലൈൻ മാത്രം ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റത്തെ 2 ലൈൻ. അതെന്താണെന്ന് ആ 2 ലൈൻ ഒഴികെ ബാക്കിയെല്ലാം ലിസ്റ്റിൽ.
എത്ര ലൈൻ കിട്ടാത്തവരുണ്ട്?
ഒരു 24 റൂമുകളുണ്ടാവും.
ഇതുപോലെ ധാരാളം ആളുകൾ ഇപ്പോഴും ഈ പുനരധിവാസത്തിന്റെ പട്ടികയിൽ പെടാത്തവരുണ്ട്. അങ്ങനെ പെടാത്ത ഒരു ഖദീജുമ്മ വില്ലേജ് ഓഫീസിന്റെ പരിസരത്താണ്, വെള്ളാർമല വില്ലേജ് ഓഫീസിന്റെ പരിസരത്താണ്. ഖദീജുമ്മയുടെ വീടും ഒക്കെ നശിച്ചു പോയതാണ്. ആ ഭാഗത്ത് ഇനി താമസയോഗ്യമല്ല എന്നുള്ളതാണ് സർക്കാർ നിലപാട് പോലും. പക്ഷേ ഖദീജുമ്മയ്ക്ക് ഇപ്പോഴും പട്ടികയിൽ പെടാൻ പറ്റിയിട്ടില്ല. ഖദീജുമ്മയ്ക്ക് ഒരു വീട് കിട്ടും എന്നൊരു പ്രതീക്ഷ ഇപ്പോഴുമില്ല. ഖദീജുമ്മയുടെ ആ കഥയൊന്ന് കേട്ടുവരാം.
പുനരധിവാസം എവിടെ എത്തി എന്നുള്ള ചോദ്യങ്ങൾ പല വിധത്തിൽ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ wayanad ടിൽ പ്രത്യേകിച്ച് Chooralmala mundakkai ദുരന്തമുണ്ടായതിന് പിന്നാലെ അതിൻ്റെ സമീപ പ്രദേശത്തുള്ളവർ കൂടി പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പോലും ആ ദുരന്തത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ രോഗബാധിത കൂടിയായിട്ടുള്ള കൊയ്നാക്കുളത്തെ ഖദീജുമ്മ റിപ്പോർട്ടറിനൊപ്പം ചേരുന്നുണ്ട്. ഉമ്മ വലിയ ആശങ്കയിലാണുള്ളത്. കാരണം ഇവിടെ ഇരുന്ന് ഈ വീടിൻ്റെ മുറ്റത്തിരുന്ന് നമ്മൾ നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും, അന്ന് ഉരുൾപൊട്ടി വന്ന പുഞ്ചിരിമട്ടത്തിൻ്റെ ആ ഒരു ഉച്ചിയിലുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ മഞ്ഞ് മൂടിയിരിക്കുന്ന സാഹചര്യമാണ്. ഇവിടെ തൊട്ടടുത്തടുത്ത വീടുകളുണ്ട്. പക്ഷേ അവരൊക്കെ ഭയം കൊണ്ട് ഇവിടം വിട്ടു പോയി എന്നുള്ളതാണ്.
30 വീട്ടുകാർ പോയിട്ടുണ്ട്. 30 വീട്ടുകാർ. കാരണം അവർ പോയി വാടകയ്ക്ക് ഇരിക്കണമെങ്കിൽ വാടക കിട്ടുന്നുണ്ട് പോയവർക്കൊക്കെ. നമുക്ക് വാടക 2 മാസം കൊണ്ട് നിർത്തി. ഇപ്പം എന്താ പറയുക മോനെ, ഇവിടെ ഒരു മനുഷ്യനില്ല. എനിക്ക് എന്തേലും പറ്റി ആരുണ്ടാവും? അപ്പോൾ ഈ അവിടുത്തെ ആൾക്കാരും കൂടെ എന്നെ മാത്രമല്ല, ഇവിടെ ഉള്ളവരൊക്കെ കഷ്ടത്തിലാണ്. അതുപോലെ ഇവിടെ മാനദണ്ഡം ഞങ്ങളെപ്പോലുള്ളവർക്ക് മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെ എല്ലാവരും പരിഗണിക്കുകയാണെങ്കിൽ ഗവൺമെൻറ്റിനോട് എനിക്ക് പറയാനുള്ളത് ഞങ്ങളെയും കൂടെ പരിഗണിക്കണം. ഞാൻ താലൂക്കിൽ വിളിച്ചു പറഞ്ഞു, ആദ്യം വില്ലേജറെ വിളിച്ചു, സാറേ ഇന്ന ആൾക്കാർ നിങ്ങൾ കൊടുക്കണ്ടല്ലോ, പേരും പറഞ്ഞിട്ടോ, അത് പറയാം വില്ലേജറോട് തന്നെ പറഞ്ഞ്. അതൊക്കെ കട പോയവരൊക്കെ അൽഹംദുലില്ലാ കൊടുത്തോട്ടെ. കാരണം എല്ലാവരും പട്ടില്ല കൊടുക്കണേന് എനിക്ക് യാതൊരു ഇപ്പോഴും വിരോധമല്ല. എന്താ പറയുക, എല്ലാവരും ബുദ്ധിമുട്ട് ഞാനറിയാം. 3 കുട്ടികളെ പോറ്റിയവൾക്ക് അറിയില്ലേ അതിൻ്റെ വിഷമം എന്താന്ന്? പണിയില്ലാത്തൊരു മാപ്പിള ഇല്ലാത്തവൾക്ക് അറിയില്ലേ? 24 വയസ്സിൽ മാപ്പിള മരിച്ച എനിക്കറിയാം കഷ്ടപ്പാട്. 1024 വീട് പാസ്സായിട്ട് ഞങ്ങളെ മാത്രം എന്തുകൊണ്ട് ഇവിടെ എനിക്ക് 64-ാമത്തെ വീട് പാസ്സായതാ. എന്താ അവർ ഞങ്ങളിതിൽ ഉൾപ്പെടുത്താത്തത്?
ഇത് ഉമ്മ പറഞ്ഞിരിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അവരെ സംബന്ധിച്ച് ഇപ്പോൾ പടവെട്ടിക്കുന്ന്, അതുപോലെ തന്നെ റാട്ടപ്പടി ഉൾപ്പെടെയുള്ള ലയങ്ങളുടെയൊക്കെ വിഷയങ്ങൾ നേരത്തെ നമ്മൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. സമാനമായ രീതിയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ കൂടി പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളത് കാര്യം തന്നെയാണ് വ്യക്തമാക്കാനും കഴിയുക. ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലടക്കം അടിയന്തരമായ ഒരു നടപടി ഉണ്ടാകും എന്ന് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ശോഭനയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Wayanad.